കഴിഞ്ഞ ദിവസം ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി AM ആരിഫിന്റെ ഹരിപ്പാട് നിയോജക മണ്ഡലം കൺവെൻഷൻ ഭവാനി മന്ദിർ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരൻ പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഒന്നിരുത്തി ചിന്തിച്ചാൽ ശരിയാണെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകുന്ന ചില വാചകങ്ങൾ. കോൺഗ്രസും BJPയും തമ്മിലുള്ള വ്യത്യാസം കള്ളും പട്ടച്ചാരായവും പോലെയാണെന്ന് അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസും BJPയും തമ്മിലുള്ള ആ വ്യത്യാസം രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, BJP ഒരു വർഗീയ പാർട്ടിയാണ്. കോൺഗ്രസ് വർഗീയ പാർട്ടി അല്ലെങ്കിലും വർഗീയതയെ പ്രീണിപ്പിക്കും. വോട്ട് പിടിക്കുവാൻ കോൺഗ്രസ് വർഗീയതയെ ഉപയോഗിക്കുന്നുവെന്നും ജി സുധാകരൻ പറഞ്ഞു. കോൺഗ്രസ് മൃദു ഹിന്ദുത്വം കൈക്കൊള്ളുന്നു, BJP കടുത്ത ഹിന്ദുത്വവാദികളും. BJP പട്ടച്ചാരായമാണെങ്കിൽ കോൺഗ്രസ് നല്ല മൂത്ത തെങ്ങും കള്ളാണ്. വിദേശ ഇനങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിലും ഇരുവരുടെയും സാമ്പത്തിക നയങ്ങൾ എല്ലാം ഒന്നു തന്നെയാണ്. അത് ഇസ്രയേലിന്റെ കാര്യത്തിലും കണ്ടു. ഇടതുപക്ഷം ഇവിടെ ഉള്ളതാണ് വലതുപക്ഷ പാർട്ടികളുടെ ഏക ഭയമെന്നും ജി സുധാകരൻ പറഞ്ഞു. RAHULGANDHIയും പ്രിയങ്ക ഗാന്ധിയും അല്ലാതെ കോൺഗ്രസിൽ പാരമ്പര്യമുള്ളവർ ആർക്കെങ്കിലും വല്ല വിലയുമുണ്ടോ? പാരമ്പര്യം കുട്ടിക്കളിയല്ലെന്നും പാരമ്പര്യത്തിലാണ് പ്രസ്ഥാനം വളരുന്നതെന്നും മല്ലികാർജുൻ ഖാർഗെയെ പ്രസിഡന്റ് ആക്കിയാണ് കോൺഗ്രസിനാകെ അഭിമാനിക്കുവാൻ കഴിയുന്ന കാര്യമെന്നും എന്നാൽ ഒരു കാര്യവും സ്വന്തമായി തീരുമാനിക്കുവാൻ മല്ലികാർജുൻ ഖാർഗെക്ക് കഴിയില്ല എന്നും എല്ലാ കാര്യവും RAHULGANDHIയോട് ചോദിക്കണമെന്നും എന്നാൽ കോൺഗ്രസ് നന്നാവണമെന്ന് RAHULGANDHIക്ക് വിചാരമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരവാദിത്വത്തോടു കൂടി RAHULGANDHI പ്രവർത്തിക്കേണ്ടതുണ്ട്, അതുണ്ടാകുന്നില്ല എന്നും സുധാകരൻ വിമർശിച്ചു. കോൺഗ്രസിനെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വൈകാൻ കാരണം RAHULGANHI വയനാട്ടിൽ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കാത്തതിനാലായിരുന്നുവെന്നും കോൺഗ്രസ് ഇനി ഒരു കാലത്തും നന്നാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കാലത്തെ തെറ്റുകൾ തിരുത്തി പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു കോൺഗ്രസുകാർ പോലും ഇവിടെ ഇല്ല എന്നും അടുത്ത 5 വർഷവും അത് കഴിഞ്ഞുള്ള 10 വർഷവും BJP ഭരിക്കുമെന്ന നിലയിലുള്ള പ്രചരണമാണ് BJP നടത്തുന്നതെന്നും പ്രതീക്ഷയ്ക്ക് വിപരീതമായാണ് BJP പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിയിൽ ഐക്യമില്ല. എല്ലാവരും ചേർന്ന് ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതല്ല, ഇത് ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ദൗർബല്യമാണ്. കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിൽ ഘടകകക്ഷിയായ ലീഗ് അല്ലാതെ മറ്റാർക്കെങ്കിലും സീറ്റ് നൽകിയോ? കുറച്ച് വോട്ടടിസ്ഥാനമുള്ളത് ലീഗിനാണ്. ആ ലീഗ് പോലും പൊന്നാനിയിൽ പരാജയ ഭീതിയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.